നമസ്കാരം. അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം renusudhi ഏറ്റവും കൂടുതൽ നേരിട്ടത് ബോഡി ഷെയ്മിംഗ് തന്നെയായിരുന്നു. ശരീരത്തിൻ്റെ ഭാരക്കുറവ്, പല്ലിനുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഏറെ ഏറെയും വിമർശനങ്ങൾ രേണുവിന് നേരെ വന്നത്. കിളവി എന്നിങ്ങനെയുള്ള വിളികളും രേണുവിനെ സോഷ്യൽ മീഡിയ വഴി കേൾക്കേണ്ടി വന്നിരുന്നു. ഒട്ടനവധി ജീവികളുമായി ഉപമിച്ചും രേണുവിനെ ആളുകൾ പരിഹസിച്ചു. വിദേശത്തും സ്വദേശത്തും വിവിധ പ്രോഗ്രാമുകളും ഷൂട്ടിങ്ങും എല്ലാമായി ഇന്ന് നിന്ന് തിരിയാൻ രേണുവിന് സമയമില്ല. ബിബിയിൽ പോയതോടെ ഇമേജ് അടക്കം മാറി. ഇപ്പോഴിതാ തൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് സ്റ്റാറ്റസിനെ കുറിച്ചും അതുപോലെ തൻ്റെ പല്ലിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചിലർ അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും ട്രീറ്റ്മെൻറ്റിന് പോകാൻ ഇപ്പോൾ സമയമില്ല എന്നൊക്കെയാണ് renusudhi തുറന്നു പറയുന്നത്. പല്ലിൻ്റെ പ്രശ്നം ശരിയാക്കാനുള്ള അവസരം എനിക്ക് വന്നിട്ടുണ്ട്, അതേക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയാം. ട്രീറ്റ്മെൻറ്റിന് പോകാൻ എനിക്ക് സമയമില്ല. നവംബർ പകുതിയാകുമ്പോഴേക്കും ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. പല്ലല്ലേ പ്രശ്നം, അത് അതും കൂടെ കഴിഞ്ഞ് ഒരു വരവ് വരും എന്നൊക്കെയാണ് renu പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങൾ, പ്രൊമോഷനുകൾ, മ്യൂസിക് വീഡിയോ ഷൂട്ടുകൾ എന്നിവയ്ക്കെല്ലാമായി തിരക്കിലാണ് renusudhi. ഒരു മാസത്തോളമാണ് renu ബിഗ് ബോസിൽ ചിലവഴിച്ചത്. ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെന്നും മെൻ്റലി തനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നുവെന്നും renu നിരന്തരമായി പറഞ്ഞതോടെയാണ് ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകാൻ ബിഗ് ബോസ് ടീമിനും രേണുവിന് അനുവാദം നൽകിയത്. ബിബിയിൽ നിന്നും ഇറങ്ങിയ ശേഷമുള്ള അക്കൗണ്ട് ബാലൻസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് ശത്രുക്കൾ ഒരുപാടുണ്ട്, ഞാൻ ആർക്കും ഒന്നും ചെയ്യുന്നില്ല, ഒരു ദ്രോഹവും ചെയ്യാറില്ല. ബിഗ് ബോസിൽ പങ്കെടുത്തതിൻ്റെ കുറച്ച് കാശ് മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കി കിട്ടാനുണ്ട്. ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ മോശമില്ലാത്ത ഒരു ബാലൻസ് ഉണ്ട്. പണ്ടായിരുന്നുവെങ്കിൽ ഉടനെ കാണിക്കാമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ ബാലൻസ് കാണിക്കുന്നില്ല. ബിബിക്ക് ശേഷമുള്ള renusudhi ഇതാണ്. സേവിങ്സ് തുടങ്ങി ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് പൂർണ്ണമായും ഓക്കെ ആയിട്ടുണ്ടെങ്കിലും ഒരു പരിധി വരെയായി renu എന്നും renu renu പറയുകയായിരുന്നു. രേണുവിൻ്റെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പ് ദുബായിലേക്കായിരുന്നു. ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു യാത്ര. അതും കുറച്ചധികം നെഗറ്റീവ് ഇമേജ് രേണുവിന് നൽകിയിരുന്നു. ദുബായിൽ ബാറിൽ ഡാൻസിനായി ജോലി കിട്ടി എന്ന തരത്തിലായിരുന്നു പ്രചരിച്ചത്. അവിടെ രേണുവിനെ കാണാനെത്തിയവർ വിവിധതരം സമ്മാനങ്ങൾ രേണുവിന് നൽകിയിരുന്നു. Watch, Rayman Ray-Ban sunglass, diamond മാല, മോതിരം, വസ്ത്രങ്ങൾ അടക്കമുള്ളവ അതിൽ ഉൾപ്പെടും. renu ബഹ്റൈനിലേക്കുള്ള യാത്ര തിരിച്ചിരിക്കുകയാണ്. മൂവായിരം അയ്യായിരം രൂപയ്ക്കായിരുന്നു ബിബിയിലേക്ക് കയറും മുമ്പ് വരെ രേണുവിനെ മ്യൂസിക് വീഡിയോകളും ഷോർട്ട് ഫിലിമുകളും അഭിനയിച്ചാൽ കിട്ടിയിരുന്നത്. ബിബിയിൽ നിന്നും ഇറങ്ങിയ ശേഷം ഇമേജ് തന്നെ മാറിയതിനാൽ ഉദ്ഘാടനങ്ങൾക്കടക്കം രേണുവിൻ്റെ പ്രതിഫലത്തിൽ മാറ്റം വന്നിട്ടുണ്ടാകണം. സുധിയുടെ മരണശേഷം കുടുംബം നോക്കിയത് renu തന്നെ ആയിരുന്നു. മാതാപിതാക്കളും രണ്ട് മക്കളും രേണുവിൻ്റെ സംരക്ഷണയിലാണ്. ഒന്ന് രണ്ട് വർഷത്തെ കഠിനാധ്വാനവും ഉറക്കം വിളച്ചുള്ള അധ്വാനവും ഇന്ന് കാണുന്ന സമാധാനം നിറഞ്ഞ ജീവിതം renu കെട്ടിപ്പടുത്തതിന് പിന്നിലുണ്ട്.